നങ്ക്, നെത്തോലി, കണ്ണൻകുഴിയാള, ഉലുവാച്ചി, കൊല്ലത്തതേ ഉള്ളു മീൻ.
ആ ഓക്കെ ഉള്ളു. നമ്മുടെ ചാളയുടെ വിലയൊക്കെ കുറഞ്ഞോ?
ചാളയൊക്കെ വില കുറവാണ് ഇപ്പം.
ഇപ്പൊ ഏറ്റവും കൂടുതൽ കിട്ടുന്ന മീൻ ഏതാണ് ഇപ്പോൾ?
നെത്തോലി കണ്ടമാനം കിട്ടും.
നൊത്തോലിയാണ്. കണ്ടമാനം കിട്ടുന്നുണ്ട്. നമുക്ക് റേറ്റ് ഒക്കെ ഒന്ന് നോക്കിയാലോ?
റേറ്റ് തന്നെ റേറ്റ് ചാള ഇരുന്നൂറ്റി ഇരുപത് രൂപയുള്ളൂ ഒരു കിലോ.
ചാള ഇരുന്നൂറ്റി ഇരുപതേ ഉള്ളൂ.
ചൂര ഇരുന്നൂറ് രൂപ.
നൊത്തോലി എത്ര റേറ്റ്?
നൂറ്റി നാൽപ്പത് രൂപ ഒരു കിലോ.
നൂറ്റി നാൽപ്പത് രൂപ ഉള്ളൂ. ഓക്കെ, ഇനി അടുത്ത ചൂര, ചെറിയ ചൂര ഇരുന്നൂറ് രൂപ ഉള്ളൂ.
ഇരുന്നൂറ് രൂപ ഒരു കിലോ.
കുറച്ച് വലിയ ചൂരകളുണ്ടോ?
ഇല്ല, തീർന്നു.
എല്ലാം തീർന്ന്. നമ്മൾ ഒമ്പത് മണിക്കാണ് ഇവിടെ വന്നിട്ട് എപ്പോഴും ഷൂട്ട് ചെയ്യുന്നത്.
വലിയ ചൂര ഉണ്ട്, വള്ള വള്ളച്ചൂര ഉണ്ടായിരുന്നു, തീർന്നു. വള്ളച്ചൂര തീർന്നു.
എപ്പോൾ വന്നു തന്നെ കുറച്ച് കൂടുതലായിട്ട് മീൻ കിട്ടും?
ഒരു രണ്ടര മൂന്ന് മണി,
രണ്ടര മൂന്ന് മണി. ഞാൻ അതിനു മുമ്പ് ഇതിലേ കൂടെ പോയായിരുന്നു, പക്ഷെ കട അടച്ചിട്ടിരിക്കുന്നുണ്ട്.
രണ്ടര മണിയാകുമ്പോൾ വരും പിള്ളേർ.
ഓക്കെ, ഇനി അടുത്തത്
അത് കഴിഞ്ഞേ വരത്തുള്ളൂ മീൻ.
ഇത് നങ്ക് കിലോ ഇരുന്നൂറ് രൂപയാണ്.
അത് നങ്ക് കിലോ ഇരുന്നൂറ് രൂപ. നങ്ക് നങ്ക് മാന്തൽ മാന്തൽ ആ അത് തന്നെ.
മാന്തൽ എന്ന്, ആ മാന്തൽ എന്നുള്ള പേരും കൂടെ ഉണ്ട്.
അതിന് അഞ്ചാറ് പേരുണ്ട്
ഓ ഓക്കെ ഓക്കെ. അത് വടക്കൻ കേരളത്തിലൊക്കെ കൂടുതലായിട്ട് ഇത് യൂസ് ചെയ്യുന്ന മീനാണ് അല്ലേ?
വടക്കൻ കേരളത്തിൽ. അവരാ എടുക്കുന്ന മൊത്തം കൊല്ലത്ത് വരുന്ന മീൻ മൊത്തം എടുക്കുന്നത്.
വടക്കൻ കേരളത്തിൽ. ഓക്കെ, ഇനി അടുത്തത്
കിളി മുന്നൂറ് രൂപ ഒരു കിലോ.
കിളിമീൻ വന്നിട്ട് മുന്നൂറ്. ഇത് കുറച്ച് വലിയ സൈസ് കിളിമീനാണ് അല്ലേ?
ആ ഞങ്ങൾ സാറിനെ പിടിച്ചോ, ഞങ്ങൾ സാറിനെ പിടിക്കണം.
ഓക്കെ, ഒരു സെക്കൻഡ് ഇപ്പം കഴിയും. അപ്പോൾ അതുകൂടാതെ തന്നെ നമുക്ക് ചെറിയ സൈസ് ചൂര മീനൊക്കെ ആണെങ്കിൽ ഇവിടെ കിടപ്പുണ്ട്, ചാള കിടപ്പുണ്ട്, മാന്തലും ദാസം ഇവിടെ കിടപ്പുണ്ട്. നമുക്ക് അകത്ത് വല്ല മീനും വല്ലതും ഉണ്ടോ?
തീർന്നു
എല്ലാം തീർന്നു, ഫിനിഷ്. ഓക്കെ, അപ്പൊ നമ്മുടെ ഈ മീനൊക്കെ ആണെങ്കിൽ എവിടെ നിന്നാ ആക്ച്വലി ഇന്ന്?
തീർന്നു. ഈ വില ഒറ്റ കൊല്ലം ജോനാപുരത്ത്, ജോനാപുരം port Kollam port Kollam port Kollam
കൊല്ലം കൊല്ലം വിട്ടിട്ടുള്ള ഒരു പണിയില്ല. Port Kollam port.
port കൊല്ലത്തെ മീനെ ഉച്ചയ്ക്ക് പോയി എടുക്കുന്ന മീനുകളേ ഉള്ളൂ ഇവിടെ.
ഓക്കെ, നമ്മുടെ കടയുടെ ലൊക്കേഷനും കൂടെ ഒന്ന് പറഞ്ഞാ ആ എത്ര മണിക്ക് തുടങ്ങും കട?
ലൊക്കേഷൻ രണ്ടാം കുറ്റി, കിളിയള്ളൂർ രണ്ടാം കുറ്റി, രണ്ടാം കുറ്റി. രണ്ട് മണി ഒക്കെ രണ്ട് എന്ന് രണ്ട് മണിക്ക് രണ്ടര ആകുമ്പോൾ തുടങ്ങിയിരിക്കും ഞങ്ങൾ.
എല്ലാ ദിവസവും ഉണ്ട്.
ആ രണ്ടരയ്ക്ക് തുടങ്ങും സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ, അപ്പോൾ അല്ഹമ്ദുലില്ല എന്നുള്ള നമ്മുടെ ഈ കടയിലെ വിശേഷങ്ങളാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടത്. കടയിലെ ആൾക്കാരൊക്കെ ആണെങ്കിൽ നിൽപ്പുണ്ട്. അപ്പോൾ മീന് നല്ല രീതിയിലുള്ള ഫ്രഷ് മീൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ രണ്ടാം കുറ്റിയിൽ വന്നാൽ മതി. മീൻ കണ്ട ആൾക്കാരൊക്കെ കാറിലൊക്കെ ആണെങ്കിൽ ആക്ച്വലി ഇതാ വന്ന് വരുന്നുണ്ട്.
ഇരുന്നൂറ്റി നാൽപ്പത്.
ഇതാ അവിടെ അണ്ണനാണെങ്കിൽ നല്ല രീതിയിൽ ഇതാ ഫുള്ള് തിരക്കിലാണ്.
ആ
നമ്മൾ ഇതിൻ്റെ ഇടയിൽ കൂടെയാണ് നാനൂറ് രൂപയിൽ കിടന്ന ചാളയാണ് ഇരുന്നൂറ്റി നാൽപ്പത് ആ ഒരു റേറ്റിലോട്ടൊക്കെ എത്തിയിട്ടുള്ളത്.
നാനൂറ് കിടന്ന ആളെ ഒറ്റയടിക്കൊക്കെ വില കുറഞ്ഞ ഒറ്റയടിക്കാ.
ഇതാ അണ്ണാ, ഈ മീനിന്റെ പേര് പറഞ്ഞില്ല, ഇതെങ്ങനെയായിരുന്നു?
ഉലുവാച്ചി, ഉലുവാ മീൻ, ഉലുവാ മീൻ, ഉലുവാ മീൻ നൂറ്റി അറുപത് ഒരു കിലോ.
ഉളുവാച്ചി. ഇതെങ്ങനെയാ റേറ്റ്? ഇത് റേറ്റ് എങ്ങനെയാ? നൂറ്റി അറുപത് രൂപ ഉളുവാച്ചി.
ഒരു അര കിലോയെങ്കിലും വരും. അല്ല, അത് വേറെ സെപ്പറേറ്റ്.
ആളെ പിടിച്ചോ. ഇത് ഇത് മതിയാ, ദൂരെ വേണ്ട. ഇതിലേക്ക് മെനക്കെട മീൻ സമയമാണ്. നാനൂറ് രൂപ കിടന്ന മുതലല്ലേ നാനൂറ്റി ഇരുപത് മൊത്തം.
ബാക്കി മുന്നൂറ്റി ഇരുപത് കിട്ടോ?
തീരെ എങ്ങനെ? ഇരുന്നൂറ് രൂപ കിലോ, ഒരു കിലോ. അതരാ ഇതരാ. മുട്ടയൊക്കെ ഉള്ളതാണോ? അടിപൊളി ചാള, കൊല്ലത്തെ മീനല്ലേ?
ആ ഹാ. നോക്കി ആ പൈസ.
നൂറ്റി ഇരുപത്. ഒരു കിലോ. ചാള വേണ്ടേ? ചാള.